കാണാൻ നല്ല രസമുണ്ട്.
ഇത് കഴിക്കാൻ പാടില്ലാത്ത മീനാണ്.
കഴിക്കാൻ പാടില്ല. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അധികം സമയമൊന്നും ചെലവഴിച്ചിട്ടില്ലാത്ത നമ്മുടെ ഫിഷറീസ് ജെട്ടിയിലാട്ടോ നമ്മൾ രാവിലെ വന്നേക്കുന്നത്. അപ്പോൾ ഇവിടെ ദേ കുറച്ച് പേര് ഫിഷിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരുടെ അപ്പം ഇന്ന് രാവിലെ വന്നേക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് എവിടാന്നറിയോ? ആ ഫിഷറീസ് ജെട്ടി അവൾക്കറിയാം. ദേ ഇവിടെയൊക്കെ കുറേ ചൂണ്ടകളിരിക്കുന്നുണ്ടോ ഓരോരുത്തരുടെ. നോക്കിയേ, ആ അതിനകത്ത് ചൂണ്ട ഒളിഞ്ഞിരിക്കുന്നുണ്ടോ? ഇങ്ങോട്ടൊക്കെ മീനിനെ പറ്റിക്കാൻ വേണ്ടി ചൂണ്ട വെച്ചേക്കുന്നുണ്ടോ? ഇതിനകത്ത് ചൂണ്ടയുണ്ട് കണ്ടോ. ഇത് നമുക്ക് പെട്ടെന്ന് നോക്കി കാണാൻ പറ്റത്തില്ലല്ലോ. ഉണ്ടാക്കി നോക്കുമ്പോൾ മീൻ, പക്ഷെ അതിനകത്ത് ചൂണ്ട കണ്ടോ? കൊള്ളാല്ലേ? ഇവിടെ ഉണ്ടോ? ഇതെന്താ ഇട്ട് വിട്ടേക്കുവാണോ ഇവിടെ? മാറി ഇങ്ങനെ. പക്ഷെ ഇന്ന് ഭയങ്കര വെള്ളം കുറവാണ്. ഇന്നലെ ഞങ്ങൾ ഉച്ചയ്ക്ക് വന്നപ്പം നല്ല വെള്ളമായിരുന്നു. ഇപ്പം ലോ ടൈഡ് കഴിഞ്ഞിട്ട് ജസ്റ്റ് വെള്ളം കയറി തുടങ്ങുന്നതേ ഉള്ളൂ. ഇന്ന് ഏത് ദിവസമാ നാജി? ഞായർ. നമ്മളിപ്പം നിൽക്കുന്നത് ഫിഷറീസ് ജെട്ടിയിൽ. നമ്മൾ ഈ ഒരു ജെട്ടിയിൽ അധികം ഇങ്ങനെ വന്നിട്ടില്ല. ഒരു ദിവസം എന്തോ രാത്രി ജസ്റ്റ് വന്ന് നോമ്പിൻ്റെ സമയത്ത് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ രാത്രി ഒന്ന് റൗണ്ട് അടിക്കാൻ വന്നപ്പോൾ ഇവിടെ വന്നിട്ട് പോയതേ ഉള്ളൂ. അല്ലാതെ നമ്മൾ അധികം ഈ ഫിഷറീസ് ജെട്ടിയിലോട്ട് അങ്ങനെ വരാറില്ല. കൂടുതലും ഫിഷിങ്ങിനൊക്കെ ആൾക്കാരുണ്ടാവുന്നത് ഈസ്റ്റേൺ ജെട്ടിയിലൊക്കെ അല്ലേ. അപ്പം നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. അതുവഴി നേരെയാണ് കേട്ടോ നമുക്ക് ഈസ്റ്റേൺ ജെട്ടിയിലോട്ട് പോകേണ്ട വഴി. അപ്പം ഞാൻ ഇങ്ങോട്ട് നോക്കിയപ്പോൾ ഇവിടെ ഒന്ന് രണ്ട് പേര് മീൻ പിടിക്കുന്ന കണ്ടപ്പം നമ്മളിവിടെ അങ്ങ് നിന്നതാ. ആ ബാർജ് എവിടുന്ന് വന്ന് അടിഞ്ഞതാ? അവിടെ കിടന്നു വന്നോ? അതേതാ?
അതിന്റെ അപ്പോ കെട്ടിയ.
ആ
അപ്പൊ ഇന്നലെ നല്ല കാറ്റുണ്ടായിരുന്നു രാവിലെ.
ആ
അതിന്റെ റൂട്ട്.
ആന്നാ. ഓ മീനുണ്ടോ? എന്തുവാടി പറ്റി കിടക്കുന്നോ?
കണ്ടോ ഓടുന്നത്?
ആ എന്ത്? ആ അതെടി ഞാൻ കണ്ടില്ല. അതിനകത്തുണ്ടോ? ഉണ്ടാവും.
കാണാൻ പറ്റുന്നില്ല അങ്ങനെ.
ആന്നോ?
വെള്ളം ഇറങ്ങുമ്പോ ഓടുന്ന.
ആ ആ ആ ഇപ്പൊ വെള്ളം കുറവേണ്ടല്ലേ നമുക്കിതെല്ലാം ഇങ്ങനെ കാണാൻ പറ്റുന്നത്. ഓലയിൽ കെട്ടി.
ആ, ഇത് ചൂണ്ടയല്ല, ഇത് മീൻ പിടിക്കാൻ.
ആ
മീനിരയായി.
ഇതെന്തത്തിലാ ഇട്ട് കൊടുക്കുന്നേ?
ഇത് അതിനെ ചൂണ്ടയില്
ഇത് നമ്മൾ എന്തത്തിലാ ഇട്ട് കൊടുക്കുന്നേ? ഈ ഇര, ഈ ഇര എന്തത്തിലാ ഇട്ട് കൊടുക്കുന്നേ?
വല്ലാത്തൊരു
അല്ല, എന്തത്തി കൊളുത്തി ഇട്ട് കൊടുക്കുന്നേ? എന്തത്തിലാ കൊളുത്തുന്ന? അതിനകത്ത് കൊളുത്തുവോ? കൊളുത്താൻ വേണ്ടി വെച്ചേക്കുവാന്നോ? ഇതാ നമ്മുടെ പാമ്പ്, പാമ്പ്
മണ്ണുണ്ട് കിട്ടുന്നതാ.
പീര. ആ,
ഞാൻ പിടിക്കാൻ വേണ്ടി നാട്ടിൽ എന്റെ വാപ്പ
ഇതുപോലോ? ആണോ?
കൊണ്ടുവരാറുണ്ട്.
വേണ്ടേ, കട്ട് ചെയ്ത് വെച്ചേക്കുന്നു നമ്മുടെ. ഇത് ചെയ്താ പോന്നു.
വേറെ മോളാ
ഇല്ലില്ല, ഇതെന്റെ താഴെ താമസിക്കുന്നത്. മണക്കം മണക്കം മണക്കത്തിന് താഴെ ഒരു അടയാളമൊക്കെ ഉണ്ട്.
കൊണ്ടുപോ. അല്ല, രാവിലെ
ആണോ?
അത് ഇവിടെ കാണില്ല ലോട്ടേഡായിട്ട്. കൃഷ്ണൻചെട്ടി ഭാഗത്തിലാണ് കാണുന്നത്.
ആണോ?
ഇവിടെ പിന്നെ ഈ കാറ്റുണ്ടായ സമയത്ത് കാണാൻ പറ്റും.
അതാണ് ഇഷ്ടംപോലെ ഓടുന്നുണ്ടോടി. വെയിലിറക്കുന്നില്ല, ഇന്ന് മഴക്കോളാ. കൂരാപ്പ് കണ്ടോ? ആ ദൂരെയുള്ളവര് മീൻ പിടിക്കാൻ പോയിട്ട് വന്നതാണ്. വലയൊക്കെ എടുത്തോണ്ട് വെച്ചല്ലോ അവര്. എല്ലാം ഇറക്കുവാ. ആ പെയ്യുമായിരിക്കും ചിലപ്പോ. മണക്കം മണക്കം, ഈ മണക്കം. ഇതിപ്പോഴൊന്നും ഇടത്തില്ല. ഇതിപ്പോഴൊന്നും ഇടത്തില്ല. ഇതിപ്പോഴൊന്നും ഇടത്തില്ല.
ഇല്ല ഇല്ല, ഇത് കഷണം കേട്ടോ.
ഇല്ല. പിന്നെ ഈ ഓലയിലെന്താ കെട്ടി വെച്ചേക്കുന്നേ?
അത് വളരാൻ വേണ്ടി, വളരാൻ വേണ്ടി.
താഴോട്ട് പോകാതിരി. ആ ആണോ?
ആ, ചെറുത് സാധനമാണ്, വളർന്ന് വളർന്ന് പോകുന്ന. ആ, ഇത് നീണ്ട് നീണ്ട് പോകും.
ആണോ? ഇങ്ങനെ കെട്ടിയിട്ടല്ലോ.
ആ, ഇങ്ങനെ തൂക്കിയിട്ടാണ്.
ആണോ?
ആ, എവിടെ നിന്ന് പിടിച്ചാണ്? കടലിൽ പിടിക്കുന്നത്.
ആണോ? ഇല്ല, മറ്റേ മണ്ണെടുത്തിട്ട്.
ആ, മണ്ണെടുത്ത്.
ആ,
ഇതിനെ എന്നുണ്ടേ
പാമ്പ് പാമ്പ്.
പാമ്പന്നെ. ആ, പണ്ടിയാ പണ്ടി.
കൊണ്ടിയെന്ന്
ആ ആ.
അവര് കൽപ്പേനി. അതാ എന്താടി?
കടലടി.
എന്താ ഉണ്ട്?
കടൽ കടൽ.
രാവിലെ വന്നാൽ മതി. അമ്മ ഇതിൻ്റെ അകത്ത് ഇറങ്ങിയിട്ട് ഫോട്ടോ ഒക്കെ എടുക്കും.
ആ ശരിയാ, അപ്പൊ വെള്ളം കുറവാ.
രാവിലെ വന്നാൽ മതി.
ഇതിനകത്തോട് കടല് കാണാം നമുക്ക്.
കാണുന്നുണ്ടോ?
ഇവിടെയുണ്ട് അതുപോലെ. അയ്യോ, നമുക്ക് കടല് കാണാം. ക്ലിയർ ആവുന്നില്ല, താഴെ കടല് കാണാൻ പറ്റിയത് ഇവിടെ.
കൊള്ളാല്ലേ?
കുറെ നേരത്തെ കാത്തിരിപ്പിന് ശേഷം. ചൂണ്ട എന്തിനാ കളഞ്ഞേ? എങ്ങനെ ഇറങ്ങും? അയാള് ബലം പിടിക്കുക. ചൂണ്ട ഇനി എങ്ങനെ എടുക്കും? എന്താ ചൂണ്ട പോയിട്ട് അത് സാഹസികമായിട്ട് വളയും. പക്ഷെ നൂലെല്ലാം വലിച്ചെടുക്കണ്ടായോ? കൊളുത്തി എടുക്കാനൊന്നും ഇല്ലയോ? ഇവിടെ നാജി
അത് കൊടുത്താ
ശരി.
എന്താ ഫ്രണ്ടാ, എന്താ ഫ്രണ്ടാ.
ചൂണ്ട എടുത്തോടി.
അയ്യോ,
ആണ്ട കുട്ടി കിട്ടി. എന്താ നീ ചോദിച്ചേ?
കോഴിക്കണ്ണ.
കണ്ണ.
മീൻ്റെ പേരാന്ന് പറഞ്ഞേ? ഇടയ്ക്കൂടെ അവള് ചൂണ്ടയൊക്കെ എടുത്ത് മാറ്റി. അറിയാല്ല.
ശരി.
മൊത്തം ചൂണ്ട മാറിക്കിടക്കും.
ഇല്ല, ഇവിടെ കടിച്ചാൽ മതി. ഇവിടെ കടിച്ചാൽ പിന്നെ അങ്ങനെ വന്നു.
അങ്ങനെ അവർക്കൊരു മീനിനെ കിട്ടുന്ന നമ്മൾ കണ്ടില്ലയോ? അപ്പോഴത്തേക്ക് ദേ ഞങ്ങളെ അവിടെ നിന്നിട്ട് നമുക്കറിയുന്ന ഒരാൾക്കാർ വിളിച്ചു കേട്ടോ, അങ്ങോട്ട് വരാൻ വേണ്ടി. നമുക്ക് പോയി നോക്കാം. ദേ ഇവിടെ ഒരു മീൻ കിടക്കുന്നു, കാക്ക കൊത്തി തിന്നുന്നോണ്ടാ. ഇതിനകത്തൂടെ ഇറങ്ങ്, ഈ സ്റ്റെപ്പിൽ കൂടെ ഇറങ്ങ്, പെട്ടെന്ന് ഇറങ്ങ്, അവർ വല എടുക്കുന്നതിന് മുമ്പ്. അവിടെ ഒരു കൂട്ടർ വല ഇടുന്നുണ്ട്. അപ്പം നമുക്ക് പോയി നോക്കിയിട്ട് വരാം. നമ്മുടെ ആമീങ്കുവാണ് നമ്മളെ വിളിച്ചത്. നിനക്ക് അതിന്റെ ചൂണ്ടയൊക്കെ എടുക്കാനൊക്കെ അറിയാലോ? ഈ നിൽക്കുന്നത് നമ്മുടെ ആമീങ്കുവ. ഒരു ബോട്ട് പോകുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഒരു ബോട്ട് പോകുന്നു. എല്ലാ മീനിനെ ഓടിച്ച് വലയ്ക്കകത്തോട്ട് കയറ്റുന്നു. നമ്മളിപ്പോൾ 2-3 ദിവസം കൊണ്ട് വരുമ്പോൾ ഇങ്ങനെ മഴക്കോളാണല്ലോ. ഇത് പെയ്യും ഈ മഴ, നല്ല കോളുണ്ട്. അവരാദ്യം വലയിട്ടതിനകത്തൊന്നും കിട്ടിയില്ല. ഇനി അവരൊന്നും കൂടി ഇടാൻ പോകാൻ തോന്നുന്നു. മീനൊന്നും അതിനകത്ത് കുടുങ്ങിയില്ല. കുറച്ചും കൂടെ അങ്ങോട്ട് മാറ്റി ഇടാൻ വേണ്ടി പോവാ അവർ കേട്ടോ. ആ അവർക്ക് ഒരെണ്ണം കിട്ടി. ഇനി ഇവിടെ ഇടാൻ പോവാ. ഇവിടെ എല്ലാം ദേ അബലത്തിന്റെ കൂടെ ഉണ്ടല്ലോ. ഇത് താഴോട്ട് കയറിക്കേ. നിൽക്കാൻ പറ്റുമോ അവിടെ? ഓ നോക്കട്ടെ. നിനക്ക് നിൽക്കാം.
ഇവിടുന്ന് എടുത്താൽ നമുക്ക് അവിടെ പോകാം.
ആ അത് വെള്ളം വരുന്നതിന് മുമ്പായിരുന്നെങ്കിൽ.
വീണ്ടും അടുത്ത് ഒന്നുകൂടെ വലയിട്ട് നോക്കാൻ വേണ്ടി പോവാട്ടോ. ആദ്യം വലയിട്ടിട്ട് അതിനകത്തൊന്നും കുടുങ്ങിയില്ലായിരുന്നു. കാക്ക നേ രണ്ടുപേര് മൂന്ന് പേരുണ്ടല്ലോ. മഴക്കോള് കണ്ടോ? നല്ല മഴക്കോള്. ഇവിടെ രണ്ട് സ്റ്റെപ്പുണ്ട് കണ്ടോ, അവിടുന്ന് അങ്ങോട്ടും കയറാനും ഇവിടുന്ന് ഇങ്ങോട്ട് കയറാനും. നല്ല രസമുണ്ട്, അടിപൊളി അടിപൊളി. ഇവിടെ നോക്കുക, നല്ല രസമുണ്ട്. ഈ വെള്ളം വന്നു നനയാൻ വയ്യ രാവിലെ. ഒരാൾ അവിടെ പോയി അങ്ങ് ഇരുന്ന്. ഇതിപ്പോൾ നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യം വലയിടുക കേട്ടോ. ദേ വല ചുറ്റി കൊണ്ടുവരുന്നുണ്ട്. അവർക്ക് കുറച്ചെന്തോ മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അവർ വലയിൽ നിന്ന് തന്നെ ദേ എടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ കുളുവലാണെന്ന് തോന്നുന്നു. കണ്ടോ, വലയിൽ നിന്ന് തന്നെ അവിടെ വെച്ച് തന്നെ എടുക്കുന്നുണ്ട് അവര്. ആ കുളുവലാന്നാ?
ചെറിയതാണ് കുടുങ്ങിയത്, വലുത് കിട്ടിയില്ല.
ആ കുഞ്ഞി കുഞ്ഞി കുളുവൽ കുളുവൽ കുളുവൽ. എന്ത് പുറാച്ചി ഉണ്ടോ? ആ കുഞ്ഞു കിട്ടിയത് ഇത്ര ഉള്ള. അതിന് അങ്ങനെ അങ്ങോട്ടില്ലയോ?
വേറെ ഇല്ല.
അതെടുത്ത് ബാഗ് തോളത്തിട്ടോണ്ട് പോകത്തില്ല ഇല്ലയോ? അത് തോളത്തിട്ടോണ്ട് പോകത്തില്ലയോ? അല്ല പിന്നെ എപ്പോഴും കയറി വരണ്ട ഇങ്ങോട്ട്. കെട്ടിയിടണം. ആ ആ ഇത് കുളുവൽ പിടിക്കാൻ മറ്റേ ചൂണ്ടയിടാൻ പോകുന്നവരുടെ എല്ലാം കയ്യിൽ ഇതുപോലെ ഒരെണ്ണം ഇരിക്കുന്നതാണ്.
ആ അതാണ് അപ്പ കയറണേ.
ആ അതാ.
പോയാലോ?
പോകാം. നീ നോക്കുന്നുണ്ട്.
ഒരു വണ്ടിയകത്ത് കയറ്റി വെച്ചാൽ ഉണ്ടല്ലേ?
ആ അതിനകത്ത് എന്തോ ഉണ്ട്.
അതിനകത്തൊരു വലിയ മീൻ കിടക്കുന്നുണ്ടോ? ആ പോയോ? ചത്തോ? എന്തോ ഇത് സംഭവം?
മീനില്ലാന്ന്.
അല്ലയോ? ഓക്കെ, എനിക്ക് മനസ്സിലാവുന്നില്ല അതെന്താന്ന്. ആന്ന് മീന മീന ആന്നാന്ന്. വേണ്ടാത്ത സാധനമാന്നോ? അത് മാത്രം വന്ന് കുടുങ്ങി.
അത് മുള്ളുള്ള മീനല്ലേ ഇങ്ങനെ?
മുള്ളിത്തൊമ്പ്. ആ തൊമ്പ് തൊമ്പ്. ആ വീർക്കുന്ന സാധനം. എന്താ തൊമ്പ് തൊമ്പ് തൊമ്പ്. ഇതിനി വീർക്കത്തില്ലേ? അതിനെ അടുത്ത് നോക്കട്ടെ. അയ്യോ മുള്ളു നോക്കിയ അതിനകത്ത്. ആ മുള്ളം പന്നിയെ പോലെ.
മുള്ളാണോ?
എന്തിനാ കഴുകുന്നത്? നമുക്കെന്തിനാ? എന്നിട്ട് ആ ഇതെന്ത് വായിലിരിക്കുന്നേ? കൊള്ളാം. ഒരു ഫോട്ടോ എടുത്ത്. പക്ഷെ മുള്ളു കണ്ടോ, കാണാൻ നല്ല രസമുണ്ട്.
ഇത് കഴിക്കാൻ പാടില്ലാത്ത മീനാണ്.
കഴിക്കാൻ പാടില്ല. വലയെ കുടുങ്ങിയ നശിപ്പിച്ച് കളയല്ലയോ? എന്നാ ഈ സ്ഥാനത്തൊരു മീൻ കയറിയോ? ഇല്ല,
ഇത് നമ്മളെ ബുക്കെല്ലാം കട്ടി
കട്ട് ചെയ്ത് കളയും. എന്തുവാ ഇത്? കണ്ടാ കണ്ടാ
അപ്പുറത്തെ ഒരു വില പോയി.
കണ്ടാ. വീണ്ടും അവരൊന്നും കൂടെ വലയിടാൻ വേണ്ടി പോവാ. ഈ മഹാനാണ് ഇതിനകത്ത് കുടുങ്ങിയത്. നല്ലൊരു മീൻ കുടുങ്ങിയില്ലല്ലോ.
ഇപ്പൊ കിട്ടിയെന്തുവാ?
ആ കുളുവൽ കുളുവൽ കുളുവലിനതേ കിട്ടിയേക്കുന്നു. ഓ എൻ്റെ അമ്മ വീണേനെ. ഇവിടെ മണ്ണ് കാല് ചവിട്ടാൻ പറ്റുന്നില്ല. അപ്പം തന്നെ അങ്ങനെ പൊതഞ്ഞു പോന്നു കണ്ടോ, താന്നു പോന്നു. മണ്ണിന് കട്ടിയില്ല, പെട്ടെന്ന് താന്നു പോന്നു ഇവിടെ. നമ്മൾ അന്ന് വന്നപ്പോൾ കരനൂൽ വെക്കുന്നവരെ ഇവിടെ നിന്നല്ലേ കണ്ടത്, ഇന്ന് ആരും ഇല്ല. ഇവിടെയും ദേ ഒരു കുളുവൽ പിടിക്കുന്ന ആളുണ്ട്. അന്തരീക്ഷം ഭയങ്കര മോശമായിട്ട് കിടക്കുന്നു. ഇങ്ങനെ മഴക്കോൾ വന്നിട്ടാ ഇരുണ്ട് മൂടി കിടക്കുന്നു. അമ്മ അതുകൊണ്ട് കണ്ടോ താന്നു പോയുണ്ടോ? ഞാൻ ഇത്രയും താഴ്ന്നു എൻ്റെ കാല് കണ്ടോ, പെട്ടെന്ന് താന്നു പോന്നു. കട്ടിയില്ല ഇവിടെ മണ്ണിന്. ഞണ്ട് ഞണ്ട് ഞണ്ടിൻ്റെ കൂടുകൾ. കുളുവൽ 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 പറന്ന് നടക്കുന്നു.
എത്ര പേരെ കിട്ടി? രണ്ടുപേരെ കിട്ടി. ഇതേ ചാടി കളിക്കുന്നു. രണ്ടുപേരെ കിട്ടിയിട്ടുണ്ട്. അതിനകത്തെന്തോ മീനോ അല്ല, അത് ഇരയാന്നാ തോന്നുന്നത്. അതിനകത്തിരിക്കുന്ന ചെറിയ മീൻ കണ്ടോ? ഇതാണ് ചാള. ഇരയായിട്ട് കൊടുക്കുന്ന കുഞ്ഞി ചാള. കണ്ടോ ആ മീൻ ഓടി ഓടി അങ്ങോട്ട് പോന്ന്. വെള്ളം കൊണ്ടുപോവോ? ചൂടെടുക്കുന്നു മഴ വന്നിട്ടോ ഇല്ലയോ? മഴക്കോളുണ്ടോ? നല്ല ഇരുണ്ട് വരുന്നുണ്ട്. കടലൊക്കെ വേറെ ഒരു കളറിൽ കിടക്കുന്നു. ആ അതാ കിട്ടി. ചാളയാ കൊടുക്കുന്ന ഇരയായിട്ട് കണ്ടോ? കുഞ്ഞിച്ചാള. ചാള കൊടുക്കുമ്പം പെട്ടെന്ന് കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നല്ലയോ? ഒരു ചാക്ക് ഒഴുകി വരുന്നു. അവിടെ നിന്ന് ഞങ്ങൾ നേരെ വന്നതേ ഫിഷറീസ് ജെട്ടിയുടെ അവിടെ നിന്ന് നേരെ ദേ ലഗൂൺ ബീച്ചിന് ഇതുവഴി ഞങ്ങൾ ചുമ്മാ ഒന്ന് റൗണ്ട് അടിക്കാൻ വേണ്ടി ഇറങ്ങിയതാ. എന്താ പറ്റി? മീനുണ്ടോ അതിനകത്ത്? പിന്നെന്താ നോക്കിയേ? ഇല്ല, ഇര പോയെന്ന് തോന്നുന്നു. ചാളയല്ലേ അത്? ചാള. മത്തിയുടെ കുഞ്ഞാണോ ഇത്? ഒരു ചാളയെന്നാ പറയുന്നത്. നമ്മുടെ അവിടുത്തെ മത്തിയുടെ കുഞ്ഞാണോ അറിയത്തില്ല. അവിടെ ദേ കുറേ ഗസ്റ്റുകൾ വന്നിട്ടുണ്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി.
അവിടെ നിന്ന് കാണാൻ ചൂടെടുക്കുന്നു.
ഭയങ്കര ചൂട്. നിനക്ക് ചൂടെടുക്കുന്നില്ലയോ? ഇവിടെ വന്നപ്പോഴാ ചൂട്. അവിടെ നിന്നപ്പോൾ ചൂടില്ലായിരുന്നു. അവിടെ കാറ്റുണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോൾ കാറ്റില്ല, കാറ്റ് കുറവുണ്ട്. ഇതോ ഒരു ബോട്ട് വരുന്നുണ്ടോ? മഴ പെയ്ത്.
ഏതോ
ആ ദാ പെയ്യുന്നു, പൊടിക്കുന്നു, മഴ പൊടിക്കുന്നു. അയ്യോ ആ ബോട്ട് വരുന്നുണ്ടോ? ഭയങ്കരമായിട്ട് ആടി ഉലയുന്നത്.
നമുക്ക് പോയാലോ? മഴ പെയ്യുന്നുണ്ട്, ദേ കണ്ടോ, മഴ പെയ്തു തുടങ്ങി. നല്ല കോളുണ്ടായിരുന്നല്ലോ, പെയ്യും എന്തായാലും. എല്ലാം ക്ലീൻ ആക്കിയിട്ടേക്കുന്നു, അടിപൊളിയാക്കിയിട്ടേക്കുന്നു. എന്താ അപ്പോൾ ദേ മഴ ചെറുതായിട്ട് പൊടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ കണ്ട കുറച്ച് കാഴ്ചകളാണ് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ പുതിയ പുതിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് തുടർന്നുള്ള വീഡിയോകളിൽ കാണാം.